നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലായ ഒരു ദൃശ്യമുണ്ട്. നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ഒരു ഹോട്ടലിലെ ആ ഹോട്ടൽ നടത്തിപ്പുകാരനായിട്ടുള്ള വ്യക്തി അതിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നു. അപ്പോൾ അവിടെയായിട്ടൊരു തുളസിത്തറയുണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് അയാളുടെ ഗുഹ്യ ഭാഗത്തുനിന്ന് ഇങ്ങനെ രോമം പറിച്ചിട്ട് അവിടേക്ക് ഇടുന്ന ഒരു ദൃശ്യമാണ്. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒരു മതവിശ്വാസിയുമല്ലാത്ത ആളുകൾക്ക് പോലും ആ കാണിക്കുന്നത് ശരിയല്ല, തെമ്മാടിത്തരമാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു ദൃശ്യമായിരുന്നു അത്. അത് വലിയ രീതിയിൽ വൈറലായി. ആളുകൾ ശരിക്കും ചിലരൊക്കെ അത് മതവിദ്വേഷത്തിനായിട്ടുള്ള തന്നെ ഒരു ഉപാധിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്തരക്കാരും അപൂർവമായിട്ട് കണ്ടേക്കാം. പക്ഷേ ഒരു വിഭാഗം ആളുകളെ നല്ല രീതിയിൽ തന്നെ അത് വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഗുരുവായൂർ ക്ഷേത്രം പോലെ ഒരു സ്ഥലത്തിൻ്റെ പടിഞ്ഞാറേ വശത്തുള്ള വർഷങ്ങളായിട്ട് ഹോട്ടൽ നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയപ്പെടുന്നു. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇനിയാണ് വരേണ്ടത്. എന്തായാലും ഇത് വൈറലായി കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ സിറ്റി പോലീസ് തന്നെ ഇതിനൊരു വിശദീകരണമായിട്ട് മുന്നോട്ട് വരികയാണ്. അവർ പറയുന്നത് ഇത്തരമൊരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ട് ഇത് ആരും പ്രചരിപ്പിക്കരുത്, മതവിദ്വേഷം ഉണ്ടാക്കരുത് സമൂഹത്തിൽ. ഈ വ്യക്തിയെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അയാൾക്ക് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണ്. അതായത് മാനസിക നില തകരാറായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് അയാളെ അയാൾ അങ്ങനെ കാണിച്ചത് എന്ന തരത്തിലാണ് ഈ തൃശ്ശൂർ സിറ്റി പോലീസ് തന്നെ അതിനൊരു വിശദീകരണം കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്നത്, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് മാനസിക നില ശരിയല്ലാത്ത ഒരു വ്യക്തിക്ക് ചെയ്തത് തെറ്റാണെന്ന് എങ്ങനെ തോന്നുന്നത്? തോന്നില്ല. അയാളുടെ മാനസിക നില ശരിയല്ലോ, അപ്പോൾ ചെയ്തത് തെറ്റാണെന്ന് അയാൾക്ക് തോന്നാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ ഇവിടെ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ആ വ്യക്തി ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അത് മറ്റൊരാളോടുള്ള ആ ദേഷ്യത്തിൽ ഞാൻ ചെയ്തു പോയതാ, മാപ്പാക്കണം എന്ന് പറഞ്ഞ് ഒരാൾക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്ന ആ ദൃശ്യ ആ ആ മെസ്സേജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി നിങ്ങൾ ചിന്തിച്ചിട്ട് പറ, മാനസികമായിട്ട് പ്രശ്നമുള്ള ഒരാൾക്ക് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന തോന്നലുണ്ടാവുമോ? അപ്പോൾ അയാളുടെ മനസ്സ് മാനസികമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാത്ത വ്യക്തിയാണ് എന്ന് മനസ്സിലായി. ഇത് വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞപ്പോൾ പ്രശ്നമാവും എന്ന് കണ്ടപ്പോൾ അയാൾ അതൊരു മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. മറ്റൊരാളോടുള്ള ദേഷ്യത്തിന് ഞാൻ ചെയ്തു പോയതാണ് എന്ന് പറയണമെങ്കിൽ അയാളുടെ മാനസിക നിലയ്ക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തൃശ്ശൂർ സിറ്റി പോലീസ് എന്തിനാണ് ഇങ്ങനെ ഒരു വിശദീകരണം കൊടുത്തത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളം പോലെ ഒരു സ്ഥലത്ത്, ഒരു സംസ്ഥാനത്ത് ഈ ഇരുപത്തിയഞ്ച് വർഷത്തോളവും മാനസിക നില ശരിയല്ല എന്ന് തൃശ്ശൂർ പോലീസ് തന്നെ പറയുന്ന ഒരാൾക്ക് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഒരു ഹോട്ടൽ നടത്താൻ എങ്ങനെയാണ് അനുമതി കിട്ടുക എന്ന്, അപ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്ന ഭക്ഷണത്തിന് എന്ത് സുരക്ഷതയാണ് ഉള്ളത് എന്നുകൂടെ നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ ഇതിനകത്തെ ഈ ഇയാൾ ചെയ്ത ആ തെമ്മാടിത്തരത്തെ പറ്റിയോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന വീഡിയോ പറ്റിയോ അല്ലെങ്കിൽ ആ വീഡിയോ വീണ്ടും കാണിക്കാനോ ഒന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാര്യം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സമൂഹത്തിൽ നടക്കുന്ന വർഗീയതയെ പറ്റിയൊക്കെ പച്ചയ്ക്ക് തന്നെ പറഞ്ഞാലും ഇതൊന്നും വകവെക്കാതെ ഇതിൻ്റെ ഇരട്ടിക്കിരട്ടിയായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. അതിൻ്റെ ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ അത് വീഡിയോ ചെയ്തിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന് അതായത് അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പതിമൂവായിരം അക്കൗണ്ടുകളിലൂടെയാണ് ചെയ്തത്. ഈ പതിമൂവായിരം അക്കൗണ്ടുകളിൽ പതിനായിരം അക്കൗണ്ടും മ- മലയാളിയുടെയാണ് എന്ന് പറയുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഗീയത, അത് ആ വർഗീയമായ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ കേരളത്തിലാണ് എന്നതിന് മറ്റ് തെളിവിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതും ഇതിൻ്റെ അപ്പുറവും സംഭവിച്ചാലും ഒന്നും പറയാനില്ല.